1,24,000-ലധികം പ്രവാചകന്മാർ ഈ ലോകത്തിൽ വന്നിട്ടുണ്ട് എന്നാണ് ഇസ്ലാം വേദഗ്രന്ഥങ്ങൾ അനുഗ്രന്ഥങ്ങളൊക്കെ തന്നെ സമർത്ഥിക്കുന്നത്. പക്ഷെ അവർക്ക് ഒരു 25 പ്രവാചകന്മാരുടെ പേരല്ലാതെ അതിൽ കൂടുതൽ അവർക്കറിയില്ല. എങ്ങനെയാണ് ഈ ഇത്രയധികം 1,24,000 വരുന്ന പ്രവാചകന്മാർ വന്നു എന്നുള്ളതും അവർ ശരിക്കും മനസ്സിലാക്കി തരുന്നില്ല, വ്യക്തമാക്കുന്നില്ല. ഇവിടെ ഖുറാനിലും 600, 700, 800 വർഷങ്ങൾക്ക് മുമ്പുണ്ടായതാണ് ന്യൂ ടെസ്റ്റ്മെൻറ്റ്, അതായത് ക്രിസ്തുവിൻ്റെ സുവിശേഷ ഭാഗങ്ങൾ. അതിനും 2000 വർഷങ്ങൾക്ക് മുമ്പാണ് തോറ മോശയുടെ കാലത്തുണ്ടായത്. ഇവയിൽ കുറേ പ്രവാചകന്മാരുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ആ പ്രവാചകന്മാരുടെ പുസ്തകങ്ങളും നമുക്ക് കാണാൻ കഴിയും. പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള, അതായത് പ്രവചനങ്ങൾ ഗ്രന്ഥങ്ങളായി രചിച്ചിട്ടുള്ള പുസ്തകങ്ങൾ നമുക്ക് ബൈബിളിൽ കാണാം. ചില പ്രവാചകന്മാർ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടില്ല, പക്ഷെ അവരെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട് അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ചില പ്രവാചകന്മാർ സ്വർഗത്തിലൊരു ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടിട്ടുണ്ട് ചില പ്രവാചകന്മാരെ. ഇങ്ങനെ പലതരത്തിലുള്ള പ്രവാചകന്മാരെ കാണാം. ഇതിൽ തന്നെ മറ്റൊന്ന്, യേശുവിൻ്റെ കാലത്ത് പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്. യേശുവിൻ്റെ കാലത്ത് തന്നെ പ്രവാചകന്മാർ എന്ന് പറയുന്നത് ഒരു 6 പ്രവാചകന്മാർ യേശുവിൻ്റെ ന്യൂ ടെസ്റ്റ്മെൻറ്റ് കാലത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമല്ല, 8 പ്രവാചക വനിതകൾ, അതായത് വിമിൻ പ്രോഫറ്റ്സ്, 8 വിമിൻ പ്രോഫറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ 8 women prophets, the 12 the 12 minor prophets, 4 major prophets, 11 other prophets on the Old Testament. അപ്പോൾ ഇതാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. കാരണം എത്ര പ്രവാചകന്മാരുണ്ടെന്നുള്ളത് കൃത്യമായി നമ്മൾ ഇന്നുവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. അതിൻ്റെ ഒരു അവ്യക്തത നമ്മൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പുസ്തകമായിട്ട് ഞാനിങ്ങനെ ഒരു വിവരണമായിട്ട് മെസ്സേജുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ കാരണം. അപ്പോൾ 4 മേജർ പ്രോഫിറ്റ്സ് ആരൊക്കെയാണ്?
ഐസായ, ഏശയ്യാവ് എന്ന് പറയും, യെശയ്യാ. മറ്റൊന്ന് ജെറമ എന്ന് പറയും, ഇരമ്യാവ്, ജെറമ്യാവ് എന്നൊക്കെ പറയും. മൂന്നാമത്തത് എസക്കിയൽ എന്ന് പറഞ്ഞാൽ യെഹെസ്കേൽ എന്ന് പറയുന്നുണ്ട്. പിന്നെ നാലാമത്തേത് ഡാനിയൽ. ഇങ്ങനെ 4 പ്രവാചകന്മാർ. അവരുടെ ഗ്രന്ഥങ്ങൾ വളരെ വലുതാണ്, അവരെ വലിയ ഗ്രന്ഥങ്ങളാണ് അവരത്. അതുകൊണ്ടാണ് അവർ ഫോർ മേജർ പ്രോഫിറ്റ്സ് എന്ന് പറയുന്നത്. അവരും ദൈവമായിട്ടുള്ളതായ കമ്മ്യൂണിക്കേഷൻസ് അത് വളരെ ധാരാളമായി നടന്നിട്ടുണ്ട്. അതവരുടെ പ്രവചന പുസ്തകത്തിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വായിച്ച് നോക്കാൻ അറിയാം, വായിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ആ പ്രവാചകന്മാരുടെ പ്രാധാന്യം എന്താണെന്ന്. അപ്പോൾ ഇതാണ് 4 major prophets: Isaiah, Jeremiah, Ezekiel, Daniel. ഇവരാണ് ഈ 4 പേർ. ഇനി ഉള്ളത് 12 മൈനർ പ്രോഫിറ്റ്സ് നമുക്കുണ്ട്. ആരൊക്കെ മൈനർ പ്രോഫിറ്റ്സ് എന്ന് നമുക്ക് നോക്കാം. അവരും പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, പക്ഷേ അവരെ കൊച്ചു കൊച്ചു പുസ്തകങ്ങളാണ്. ചിലർക്ക് ഒരു പേജ് മാത്രമേ ഉള്ളൂ, അതിൽ മാത്രമേ അവരെ കണ്ടൻസ് ഉള്ളൂ. അപ്പം അങ്ങനെയുള്ളതായ പ്രവചനങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. ആ പ്രവാചകന്മാർ ആരൊക്കെയാണ്? ഹോസിയ പ്രവാചകൻ, മറ്റൊന്ന് ജോയൽ, മലയാളത്തിലെ യോവേൽ എന്നും പറയുന്നുണ്ട്. പിന്നെ ആമോസ് പ്രവാചകൻ, ഒബേദിയ, ജോന അല്ലെങ്കിൽ യോന, പിന്നെ മൈഖ, അതായത് മിഖായേൽ, മിഖ എന്നൊക്കെ പറയും. സോറി, മിഖായേലല്ല, മിഖ അല്ലെങ്കിൽ മൈക്ക, നഹൂം, പിന്നെ ഹബക്കുക്ക്, സഫന്യ, ഹഗ്ഗായി, സഖറിയ, മലാക്കി. അപ്പോൾ ഇതാണ് 12 മൈനർ പ്രോഫറ്റ്സ്. ആരൊക്കെയാണ്? Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah and Malachi. ഈ 12 പ്രവാചകന്മാർക്കും നമുക്ക് ബൈബിളിൽ പഴയ നിയമത്തിൽ പ്രവാചക പുസ്തകങ്ങളുണ്ട്. അവർ രചിച്ച ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇനി 11 other prophets of the Old Testament. പഴയ നിയമത്തിൽ തൽക്കാലത്തേക്ക് ചില പ്രവാചകന്മാരെ നിയമിക്കും. സന്ദർഭത്തിനനുസരിച്ച് പ്രവാചകന്മാരെ ദൈവം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. സ്ഥിരം പ്രവാചകന്മാർ മാത്രമല്ല, ചില സന്ദർഭങ്ങളിൽ. അപ്പോൾ അത്തരത്തിലുള്ള ചില പ്രോഫറ്റ്സ് നമുക്ക് ഏതൊക്കെ പ്രവാചകന്മാരെ നമുക്ക് നോക്കാം. ഒന്ന് അബ്രഹാം തന്നെയാണ്. Abraham was revealed as a prophet to King Abimelech. Abimelech എന്ന് പറഞ്ഞ രാജാവിന്റെ മുമ്പിലാണ് അദ്ദേഹം പ്രവാചകനായിട്ട് ദൈവത്തിൻ്റെ പ്രവചനം അവതരിപ്പിക്കുന്ന ഒരു ഭാഗം നമുക്ക് കാണാൻ കഴിയും. അതൊരു ഡ്രീമിലാണ്. Abraham was revealed as a prophet to King Abimelech in a dream. ഒരു സ്വപ്നത്തിലാണ് അത് ചെയ്യുന്നത്. അത് ജനസിസ് അല്ലെങ്കിൽ ഉൽപ്പത്തി പുസ്തകം 20:1 മുതൽ 7 വരെയുള്ള ഭാഗം നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം. മറ്റൊന്ന് ബലാം എന്ന് പറയുന്ന ബാലാം ഒരു പ്രവാചകനുണ്ട്. പ്രൊഫസീഡ് ഓഫ് the Messiah, യേശുവിനെക്കുറിച്ച് പ്രവചിച്ചിട്ടുള്ള ഒരു പ്രവചനം ആണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്, ബാലാം. അത് നമ്പേഴ്സ് പുസ്തകങ്ങൾ, സംഖ്യാ പുസ്തകങ്ങൾ കാണാൻ കണ്ടു. 24-ാം അധ്യായം 17, 19 മുതൽ വാക്യങ്ങൾ, 17ഉം 19ഉം വാക്യം നോക്കിയാൽ കാണാം. പിന്നെ Moses prophesied of the Messiah, അതുപോലെ തന്നെ മോശ ഒരു പ്രവാചകനാണ്. അദ്ദേഹം ദൈവത്തിൻ്റെ പല കാര്യങ്ങളും പ്രവചിച്ചിട്ടുണ്ട്. ദൈവം തന്നെ അദ്ദേഹത്തിൻ്റെ കൈകളിൽ 10 കൽപ്പനകൾ, പ്രമാണങ്ങൾ നേരിട്ട് കൊടുത്തതാണ്. അങ്ങനെ മോശ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രവാചകനാണ്. പിന്നെ സാമുവേൽ ഇതേപോലെ തന്നെ ഒരു പ്രവാചകനാണ്. കിങ് സോൾ, ഈ കിങ് സോൾ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക സമയത്ത് ഒരു പ്രവാചകനായ ഒരു മനുഷ്യനാണ്. അതായത് പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ അയാളും കൂടിയ സമയത്ത് അയാളിലും പരിശുദ്ധാത്മാവ് വന്നു. അങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മറ്റ് പ്രവാചകന്മാരിലേക്ക് വന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്ന അയാൾ ശൗലിനും കിട്ടിയ ആ പ്രവചനം, ആത്മാവ്. അങ്ങനെയാണ് അദ്ദേഹം അവിടെ പ്രവചിക്കുന്നത് എന്ന് നമുക്ക് കാണാം. പിന്നെ Nathan the prophet declared to King David that God knew about David sins of adultery and murder. അത് നമുക്കറിയാം. അപ്പോൾ ഈ നാഥാൻ പ്രവാചകൻ ദാവീദിൻ്റെ കാലത്തുണ്ടായതാണ്. അപ്പോൾ ദാവീദിൻ്റെ തെറ്റുകളും കുറ്റങ്ങളും ചൂണ്ടിക്കാണിക്കുകയും അയാളെ കറക്റ്റ് ചെയ്യുകയും ചെയ്യാൻ വേണ്ടി ദൈവം നിയോഗിച്ചത് നാഥാൻ പ്രവാചകനെയാണ്. പിന്നെ the prophet Gad, GAD, Gad presented to King David, അതും ഇദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെയാണ്, ദാവീദിൻ്റെ കാലത്ത് തന്നെയാണ് ഗാദ് ഉണ്ടായിരുന്നത്. പിന്നെ അഹീജ എന്ന് പറയുന്ന ഒരു പ്രവാചകൻ. പിന്നെ മറ്റൊന്ന് എലൈജ the prophet എന്ന് പറഞ്ഞാൽ ഏലിയ പ്രവാചകൻ എന്ന് പറയും. പിന്നെ മറ്റൊന്ന് എലീഷ, ഈ എലിയ പ്രവാചകൻ്റെ ശിഷ്യനാണ് ഈ എലീഷ എന്ന് പറയുന്ന പ്രവാചകൻ. എന്ന് മാത്രമല്ല, ദാവീദ് തന്നെ ചില സമയത്തിൽ പ്രവാചകത്വം പ്രവാചകനായിട്ട് ചില രംഗത്ത് പ്രത്യക്ഷപ്പെട്ടതായി നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് കിങ് ഡേവിഡ് പ്രൊഫസീഡ്, അദ്ദേഹം പ്രവചിച്ചത് യേശുക്രിസ്തുവിനെ കുറിച്ച് തന്നെയാണ്. പിന്നെ യേശുക്രിസ്തുവിനെ കുറിച്ച് എല്ലാവരും പ്രവചിച്ചിട്ടുണ്ട്. ഈ പറയുന്ന എല്ലാ പ്രവാചകന്മാരും 41 പ്രവാചകന്മാരും യേശുവിനെ കുറിച്ചുള്ള പ്രവചനം നടത്തിയിട്ടുണ്ട്. അതിനൊക്കെ ഇതിൻ്റെ അടുത്ത ക്ലാസ് ഞാൻ അതാണ് ചെയ്യാൻ പോകുന്നത്. അടുത്ത എപ്പിസോഡ് അതാണ്, സോറി, അടുത്ത വീഡിയോ അതാണ്. അത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നോക്കാം. ഇതിൽ വിസ്തരിച്ച് ഞാൻ പറയുന്നില്ല. 41 പ്രവാചകന്മാരെക്കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. പിന്നെ 6 ന്യൂ ടെസ്റ്റമെൻറ്റ് പ്രോഫറ്റ്സ്, യേശുവിൻ്റെ കാലത്ത് 6 പ്രവാചകന്മാരെ നമുക്ക് കാണാൻ പറ്റും ചില സന്ദർഭങ്ങളിലൊക്കെ ആയിട്ട്. അതിൽ ഒന്ന് ജീസസ് തന്നെയാണ്, മറ്റൊന്ന് യോഹന്നാൻ അപ്പോസ്തലനാണ്, അല്ല സോറി, യോഹന്നാൻ ബാപ്റ്റിസ്റ്റ്, സ്നാപക യോഹന്നാൻ എന്ന് പറയും. അപ്പോൾ സ്നാപക യോഹന്നാനാണ് യേശുവിൻ്റെ കാലത്തെ അതിപ്രധാനപ്പെട്ട പ്രവാചകൻ. അതുപോലെ തന്നെ പ്രവാചകന്മാരിൽ അവസാനത്തെ പ്രവാചകനും ഈ യോഹന്നാനാണെന്ന് യേശു പറയുന്നുണ്ട്. പിന്നെ യേശു ചില സന്ദർഭങ്ങളിൽ പ്രവചനം നടത്തിയിട്ടുണ്ട്. യെരുശലേം ദേവാലയത്തെ നോക്കി പറഞ്ഞു, ഈ ദേവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ വണ്ണം ഇടിഞ്ഞു പോകുമെന്ന് പറഞ്ഞ് ആ പറഞ്ഞ 70 വർഷത്തിനുള്ളിൽ ആ ദേവാലയം തകർന്ന് തരിപ്പണമായി. ഇന്ന് ആ ദേവാലയം അവിടെ ഇല്ല. ആ യേശുവിൻ്റെ ഒരു പ്രവചനമാണത്. അനേകം പ്രവചനങ്ങൾ യേശു നടത്തിയിട്ടുണ്ട്. ഈ ലോകാവസാനത്തെക്കുറിച്ച്, വരുവാനുള്ള ലോകത്തെക്കുറിച്ച് ഒക്കെ യേശു ക്രിസ്തു പ്രവചിച്ചിട്ടുണ്ട്. മറ്റൊന്ന് അഗബസ്. അഗബസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഫാമൈൻ, ഒരു ക്ഷാമം, ഭക്ഷ്യക്ഷാമം, അതായത് ഫാമൈൻ എന്ന് പറയും. ലോകത്ത് മുഴുവൻ ഭക്ഷ്യക്ഷാമം ഉണ്ടാകുന്നൊരു സമയം, അതിനെക്കുറിച്ച് ജീസസിന് വെളിപ്പാട് കൊടുത്ത മനുഷ്യനാണ് അഗബസ്. മറ്റൊന്ന് ജൂഡാസ് ബറബാസ് എന്ന് പറഞ്ഞാൽ, ജൂഡാസ് ബറബാസ് അയാൾ പ്രോഫറ്റായിരുന്നു. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചൊക്കെ സംസാരിച്ച ഒരു മനുഷ്യനാണ്. പിന്നെ സിലാസ്, അതൊരു പ്രോഫറ്റാണ്. അത് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 15-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. പിന്നെ യോഹന്നാൻ എന്ന് പറയുന്നത് അപ്പോസ്തലനായ യോഹന്നാൻ യേശുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യനാണ്. അദ്ദേഹം പത്മസ് ദ്വീപിൽ ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന് അവിടെ വെളിപാട് ലഭിച്ചു, റെവലേഷൻ ലഭിച്ചു. പ്രവാചകന്മാർക്കാണ് സാധാരണ റെവലേഷൻ ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ യോഹന്നാനെയും ഒരു പ്രവാചകനായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയുന്നുണ്ട്. ഇനി 80 വിമൻ പ്രോഫറ്റ്സ്, പ്രോഫറ്റ്സ്, ഈ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ 8 സ്ത്രീ പ്രവാചകന്മാരുമുണ്ട്, വിമിൻ പ്രോഫറ്റ്സ്. ആരൊക്കെയാണ്? മിറിയം. മിറിയം എന്ന് പറയുന്നത് മോസസ് സിസ്റ്റർ, മോശയുടെ സഹോദരിയായ മിറിയം, അവരൊരു പ്രോഫറ്റ് ആയിരുന്നു. അതായത് പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 20-ൽ നോക്കിയാൽ കാണാൻ പറ്റും. ഇനി ഡെബോറ. ഡെബോറ എന്ന് പറഞ്ഞ് എ ജഡ്ജ് ഇൻ ഇസ്രായേൽ, ഇസ്രായേലിലെ ഒരു ജഡ്ജായിരുന്നു, ഒരു ന്യായാധിപതിയായിരുന്നു. അവർ പ്രോഫറ്റായിരുന്നു, ഒരു പ്രോഫറ്റസ് ആയിരുന്നു എന്ന് ജഡ്ജസിൻ്റെ പുസ്തകത്തിൽ, ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ 4:4 നോക്കിയാൽ കാണാം. പിന്നെ Judah was king when Josiah was king of Judah. A book of the law was found during cleaning of the temple. Josiah commanded Hilkiah to high priest to inquire of the Lord for the king. Hilkiah then went to Huldah the prophetess. അങ്ങനെ ഹൽഡ എന്ന് പറഞ്ഞ മറ്റൊരു പ്രോഫറ്റ്സിനെ ഇവിടെ പറയുന്നുണ്ട്. പിന്നെ the prophets Anna recognised Jesus as being the Messiah. അതായത് യേശു ക്രിസ്തു പിന്നെ സ്നാനം ചെയ്യാൻ വേണ്ടി 8-ാമത്തെ ദിവസം പരിച്ഛേദന കഴിഞ്ഞ് ദേവാലയത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഈ കുട്ടിയെ എടുത്ത് വാഴ്ത്തിക്കൊണ്ട് യേശു അവൻ ആരാണെന്നുള്ള കാര്യം പ്രവചിക്കും. അത് ഹന്നയാണ് പ്രവചിക്കുന്നത്, യേശു ആരാണെന്ന്. മറ്റൊന്ന്, the four virgin daughters of Philip. Philip എന്ന് പറയുന്നതായ ഒരാളുടെ 6 പെൺമക്കൾ, അവർ അവിവാഹിതരായ 6 പെൺമക്കൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അവർ നാല് പേരും പ്രവാചക സ്ത്രീകളായിരുന്നു. അപ്പോൾ അവരുടെ പ്രവചനം ഉള്ളതായിട്ട് നമ്മുടെ പുതിയ നിയമത്തിൽ കാണാൻ പറ്റും. അതായത് അപ്പോസ്തല പ്രവർത്തികൾ 21-ാം അധ്യായം 8, 9 വാക്യങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാം. ഇങ്ങനെ 41 പ്രവാചകന്മാരുടെ വിവരമാണ് ബൈബിളിൽ കാര്യമായിട്ടുള്ളത്. അല്ലാത്തവരൊന്നും പ്രവാചകന്മാരായിട്ട് ബൈബിൾ ഗണിച്ചിട്ടില്ല. തോറയാകട്ടെ, അതേപോലെ തന്നെ പുതിയ നിയമമാകട്ടെ, അവിടെ ഇതൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ ദാവീദിൻ്റെ സങ്കീർത്തന പുസ്തകത്തിലൊന്നും വേറെ പ്രവാചകന്മാരില്ല. 41 പ്രവാചകന്മാരേ ഉള്ളൂ ബൈബിളിൽ. അപ്പം ഞാൻ അതിശയിക്കുന്നതല്ല, ഈ ഖുറാനിൽ 1,24,000 പ്രവാചകന്മാർ അവർ പറയുന്നുണ്ട്. അതാണ് വലിയൊരു അതിശയം, എങ്ങനെയാണ് ഇത്രയധികം പ്രവാചകന്മാർ ഈ കാലത്തുണ്ടായത്. പിന്നെ അത് മാത്രമല്ല, ഈ മുഹമ്മദ് നബിക്ക് ശേഷം ഈ ലോകത്തിൽ ഒരു പ്രവാചകൻ വന്നിട്ടുമില്ല.
അപ്പോൾ ദൈവം പ്രവാചകന്മാരെ അയക്കുന്നത് നിർത്തിയെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഒരു പ്രവാചകന്മാരില്ലല്ലോ. മുഹമ്മദ് നബിക്ക് ശേഷം ഒരു പ്രവാചകന്മാരുമില്ല. അപ്പോൾ പ്രവാചകന്മാരില്ലാത്തൊരു കാലഘട്ടമാണ് ഈ കഴിഞ്ഞതായ 1400 വർഷം. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർഷം എന്താണെന്ന് നമുക്കറിയില്ല. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.